ഭക്തജനങ്ങളെ, കുണിയൻകാവ് ശ്രീ ദുർഗ്ഗാംബിക ക്ഷേത്രം നവരാത്രി മഹോത്സവത്തിന്റെ നാലാം സുദിനമായ ഇന്ന് മഹാദേവിയായ അന്നപൂർണേശ്വരിക്ക് ദുർഗാംബികയ്ക്ക് അന്നമൂട്ടാൻ അവിടുത്തെ അന്നം ഔഷധമായി ഭുജിക്കാനുള്ള ധാന്യശേഖരവും എടുത്തു പിടിച്ചുകൊണ്ടുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്. തെക്കു നിന്നും വടക്കു നിന്നുമുള്ള രണ്ട് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. കുണിയൻ ശ്രീ പറമ്പത്ത് ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്നും പുറപ്പെട്ട കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും തെക്ക് ഭാഗം കാഴ്ച കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും പുറപ്പെട്ട രണ്ട് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും രണ്ട് ഘോഷയാത്രകളും സംഗമിച്ചുകൊണ്ടിതാ മഹാദേവിയായ ദുർഗാംബികയുടെ തിരുസന്നിധിയിലേക്ക് കടന്നു വരികയാണ്. നവരാത്രി മഹോത്സവത്തിന്റെ സമാപന സുദിനത്തിലാണ് ദേവിയുടെ തൃപ്രസാദമായ അന്നദാനം. അന്നദാനം മഹാദാനം, മോക്ഷമേകും കർമ്മമത്രേ അന്നദാനം. അരി ആയുസ്സും ആരോഗ്യവും അറിവും വർദ്ധിപ്പിക്കും. കലിയുടെ പ്രഭാവത്താൽ അന്നം വിളയും വയലുകളെല്ലാം അനുദിനം അപ്രത്യക്ഷമാകുന്ന ഈ കലികാലത്ത് അന്നത്തിന്റെ മഹത്വം വിളംബരം ചെയ്തുകൊണ്ടുള്ള കലവറ നിറയ്ക്കൽ ശ്രീ ദുർഗാംബിക ക്ഷേത്രം നവരാത്രി മഹോത്സവത്തിന്റെ നാലാം സുദിനമായ ഇന്ന് മഹാദേവിയായ അന്നപൂർണേശ്വരിക്ക് ദുർഗാംബികയ്ക്ക് അന്നമൂട്ടാൻ അവിടുത്തെ അന്നം ഔഷധമായി ഭുജിക്കാനുള്ള ധാന്യശേഖരവും എടുത്തു പിടിച്ചുകൊണ്ടുള്ള കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരികയാണ്.
കുണിയൻകാവ്
തെക്കു നിന്നും വടക്കു നിന്നുമുള്ള രണ്ട് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. കുണിയൻ ശ്രീ പറമ്പത്ത് ഭഗവതി ക്ഷേത്ര തിരുസന്നിധിയിൽ നിന്നും പുറപ്പെട്ട കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും തെക്ക് ഭാഗം കാഴ്ച കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും പുറപ്പെട്ട രണ്ട് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും രണ്ട് ഘോഷയാത്രകളും സംഗമിച്ചുകൊണ്ടിതാ മഹാദേവിയായ ദുർഗാംബികയുടെ തിരുസന്നിധിയിലേക്ക് കടന്നു വരികയാണ്. നവരാത്രി മഹോത്സവത്തിന്റെ സമാപന സുദിനത്തിലാണ് ദേവിയുടെ തൃപ്രസാദമായ അന്നദാനം. അന്നദാനം മഹാദാനം, മോക്ഷമേകും കർമ്മമത്രേ അന്നദാനം. അരി ആയുസ്സും ആരോഗ്യവും അറിവും വർദ്ധിപ്പിക്കും. കലിയുടെ പ്രഭാവത്താൽ അന്നം വിളയും വയലുകളെല്ലാം അനുദിനം അപ്രത്യക്ഷമാകുന്ന ഈ കലികാലത്ത്.